സമഗ്ര ശിക്ഷ കേരള ഇടുക്കി കട്ടപ്പന ബി ആർ സിയുടെ നേതൃത്വത്തിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ദ്വിദിന ശില്പശാല ട്രൈബൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ഭാഷാ പരിപോഷണ പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളെ വായനയിലേക്കും സർഗാത്മകമായ രചനയിലേക്കും എത്തിക്കുവാൻ ഉദ്ദേശിച്ചുള്ള ശില്പശാലയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. കട്ടപ്പന B R C B P C Shajimon K R അധ്യക്ഷത വഹിച്ച ശില്പശാല ട്രൈബൽ സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക് ഉദ്ഘാടനം ചെയ്തു.
ജനിക്കുമ്പോൾ തൊട്ട് കഥ കേട്ടാണ് വളരുന്നത്. കഥ കേട്ട് വളരുന്ന നമ്മൾ പിന്നീട് കഥ പറയാൻ തുടങ്ങും, അല്ലേ? കഥ പറഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? കഥ വായിക്കാൻ തുടങ്ങും. ഇങ്ങനെ നമ്മൾ വായിക്കാനും കേൾക്കാനും പറയാനും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഓരോ മനുഷ്യരുടെ ഉള്ളിലും ഏറെ സർഗാത്മകമായ കഴിവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതാണ്. ഈ സർഗാത്മകമായ കഴിവുകൾ, അതാണ് ഒരു മനുഷ്യരെ മറ്റുള്ള ആ, വ്യത്യസ്ത മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. നമ്മളേറെ വികാരമുള്ളവരാണ്. അപ്പോൾ ഈ വ്യത്യസ്തങ്ങളായ വികാരങ്ങൾ നമുക്ക് സന്തോഷിക്കാൻ, നമുക്ക് സങ്കടപ്പെടാൻ, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ വികാരങ്ങളെയും പുറത്തേക്ക് വിടാനും അത് ബാലൻസ് ചെയ്യാനും ഒക്കെ നമ്മളെ ഇത്തരത്തിലുള്ള കലാരൂപങ്ങളും കലകളും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ബി ആർ സി ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ബ്ലോക്കിന് കീഴിലുള്ള വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും അൻപത് കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുത്തു. വിനീത് പി സി, ജോർജ് സേവ്യർ, അജിത് മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.